അനാഥാലയങ്ങളോടും അഗതി മന്ദിരങ്ങളോടുമുള്ള സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് പ്രതിഷേധാർഹമെന്ന് KCBC ജാഗ്രതാ കമ്മീഷൻ സെക്രട്ടറി ഫാദർ മൈക്കിൾ പുളിക്കൽ. അനാഥാലയങ്ങൾക്കും അഗതി മന്ദിരങ്ങൾക്കും കാലങ്ങളായി നൽകിപ്പോന്നിരുന്ന റേഷൻ വിഹിതം നിർത്തലാക്കിയ സർക്കാർ നടപടി അപലപനീയമാണെന്നും KCBC ജാഗ്രതാ കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
അനാഥാലയങ്ങൾക്കും അഗതി മന്ദിരങ്ങൾക്കും കാലങ്ങളായി നൽകിപ്പോന്നിരുന്ന റേഷൻ വിഹിതം നിർത്തലാക്കിയ സർക്കാർ നടപടി അപലപനീയമാണ്. കേന്ദ്രവിഹിതം ഇനി ലഭിക്കില്ലെന്ന കാരണമാണ് ഇപ്പോഴത്തെ നടപടിക്ക് കേരള സർക്കാർ നൽകുന്ന വിശദീകരണം. കേരളത്തിലെ 1800ഓളം വരുന്ന സ്ഥാപനങ്ങളിലെ മറ്റാശ്രയങ്ങളില്ലാത്ത 1 ലക്ഷത്തോളം പേരടങ്ങുന്ന ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന് മാത്രമാണോ ഉണ്ടായിരിക്കുന്നതെന്ന ചോദ്യത്തിന് ഭരണാധികാരികൾ ഉത്തരം നൽകേണ്ടതുണ്ടെന്നും KCBC ജാഗ്രത കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ജൂലൈ മാസമാണ് ഇത്തരം ഭവനങ്ങളിൽ കഴിയുന്നവർക്കുള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ സർക്കാർ നിർത്തലാക്കിയത്. സ്ഥാപനങ്ങൾക്ക് സർക്കാർ ഗ്രാന്റ് നൽകുന്നുണ്ട് എന്നതായിരുന്നു അതിന് നൽകിയ വിശദീകരണം. എന്നാൽ ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ 20% മാത്രമാണ് നാമമാത്രമായെങ്കിലും സർക്കാർ ഗ്രാന്റ് ലഭിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾക്കും നടത്തിപ്പുകാർക്കും വീണ്ടും ഒരു കനത്ത ആഘാതമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ നിരത്തുകളിൽ നിന്ന് മാനസിക രോഗികളും വൃദ്ധരും അവശരുമായ അനേകം അനാഥർ അപ്രത്യക്ഷമായതിനു പിന്നിൽ അവരുടെ പരിപാലനയുടെ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറായവരുടെ സന്നദ്ധത മാത്രമാണ് ഉള്ളത്. അത്തരത്തിൽ അനേകർ മുന്നോട്ട് വന്നത് ഏറ്റവും അധികം സഹായകമായിട്ടുള്ളത് സർക്കാരിനാണ്. വാസ്തവത്തിൽ ഇത്തരം പതിനായിരക്കണക്കിന് പേരെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ചെലവുകളിൽ ചെറിയൊരു വിഹിതം മാത്രമാണ് റേഷൻ, ഗ്രാന്റ് എന്നിവയായി സർക്കാർ നൽകുന്നത്. ചികിത്സയും ശമ്പളവും നിർമ്മിതികളും മറ്റ് ചെലവുകളും തുടങ്ങി കൂടുതൽ പങ്കും കണ്ടെത്തേണ്ടത് സ്ഥാപനങ്ങൾ തന്നെയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, റേഷൻ തുടങ്ങിയ രീതികളിൽ സർക്കാർ നൽകി വന്നിരുന്ന ചെറിയ പിന്തുണയും നിർത്തലാക്കുന്നതിലൂടെ പ്രതിഫലം പ്രതീക്ഷിക്കാതെ അത്തരക്കാർക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറായിട്ടുള്ളവരിൽ നിന്ന് സർക്കാർ നിഷ്കരുണം മുഖം തിരിക്കുകയാണ്. ഈ നിലപാട് അംഗീകരിക്കാനാവുന്നതല്ല. അത്തരം സ്ഥാപനങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്ന ഏജൻസി മാത്രമായി സർക്കാർ തരം താഴുന്നത് ഈ പരിഷ്കൃത സമൂഹത്തിൽ ലജ്ജാകരമാണെന്നും KCBC ജാഗ്രതാ കമ്മീഷൻ വ്യക്തമാക്കി. വിവിധ കോവിഡ് പ്രതിസന്ധികളിൽ നിന്ന് ഇനിയും വിമുക്തമായിട്ടില്ലാത്ത സാമ്പത്തികമായും മറ്റ് വിവിധ രീതികളിലും വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനങ്ങളെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന നിലപാടുകളിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. ഈ നാട്ടിലെ ഏതൊരു പൗരനും അർഹിക്കുന്ന ആനുകൂല്യങ്ങളെങ്കിലും അവർക്ക് നൽകുവാനും സുരക്ഷിതമായും മാന്യമായും ജീവിക്കാൻ അവർക്ക് കഴിയുന്നുവെന്ന് ഉറപ്പുവരുത്തുവാനും സർക്കാർ തയ്യാറാകണമെന്നും KCBC ജാഗ്രതാ കമ്മീഷൻ സെക്രട്ടറി ഫാദർ മൈക്കിൾ പുളിക്കൽ വ്യക്തമാക്കി. shekinahnews, Kochi.
അനാഥ മന്ദിരങ്ങളിലും വൃദ്ധസദനങ്ങളിലും കഴിയുന്ന അനേകായിരങ്ങളുടെ അന്നം മുട്ടിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ക്രൂരത അവസാനിപ്പിക്കണമെന്നും ഇവർക്കുള്ള സൗജന്യ റേഷൻ വിതരണം നിലനിർത്തി തുടരണമെന്നും Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate VC Sebastian ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്ന 1800-ൽ പരം ബാലഭവനുകൾ, അഭയഭവനുകൾ, വൃദ്ധസദനങ്ങൾ, പാലിയേറ്റീവ് കെയർ സെന്ററുകൾ എന്നിവയൊക്കെ ഇന്ന് നിലനിൽക്കുന്നത് ഉദാരമതികളുടെ വലിയ സംഭാവനകൾ കൊണ്ടാണ്. ഇത്തരം കേന്ദ്രങ്ങളിൽ കഴിയുന്നവർക്ക് അരി ഉൾപ്പെടെ അടിസ്ഥാന ഭക്ഷണ വസ്തുക്കൾ നൽകേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ ഒളിച്ചോട്ടം നടത്തുന്നതും ഉത്തരവാദിത്തരഹിതമായി പ്രവർത്തിക്കുന്നതും കേരള സമൂഹത്തിന് അപമാനകരമാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും ഭരണവൈകല്യവുമാണിത് സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ പഴിചാരി സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന് ഇത്തരം രഹിതമായ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. ഉദ്യോഗസ്ഥ ഭരണ കൃത്രിവിലോപത്തിന് സംസ്ഥാനത്തെ ലക്ഷക്കണക്കായ അഗതികളെ ഭക്ഷണം നൽകാതെ ദ്രോഹിക്കുന്ന ക്രൂരതയ്ക്ക് സർക്കാർ കൂട്ടുനിൽക്കാതെ ഉദ്യോഗസ്ഥ ധാർഷ്ട്യത്തിനെതിരെ അടിയന്തര ഇടപെടലുകൾക്കും നടപടികൾക്കും തയ്യാറാകണം. അഗതികളുടെ റേഷനും ക്ഷേമ പെൻഷനും നിർത്തലാക്കി അതേസമയം സംസ്ഥാന സർക്കാർ ഖജനാവ് ധൂർത്തടിക്കുന്ന ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരുടെയും ധിക്കാര സമീപനം എതിർക്കപ്പെടണമെന്നും ആരോരും ആശ്രയമില്ലാത്ത അഗതി മന്ദിരങ്ങളിലും അനാഥാലയങ്ങളിലും കഴിയുന്നവർക്കുള്ള സർക്കാരിന്റെ ഭക്ഷ്യവിതരണം നിലയ്ക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചിറക്കിയിരിക്കുന്ന ഉത്തരവുകൾ പിൻവലിക്കണമെന്നും VC Sebastian ആവശ്യപ്പെട്ടു. Shekinah news bureau, Thiruvananthapuram.